ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വന്തമായിട്ടൊരു വീട് വേണമെന്ന് ആഗ്രഹിക്കാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല. എന്നാൽ വളരെ ലോ ബഡ്ജറ്റിൽ കിട്ടുന്ന വീടുകളാണെങ്കിൽ കൊള്ളാം എന്നാഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളുടെ വീഡിയോകൾ നമ്മൾ ചാനൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നും നമ്മൾ വന്നിരിക്കുന്നത് നല്ലൊരു വീടിന്റെ ഡീറ്റെയിൽസുമായിട്ടാണ്. നമ്മളുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീട് വരുന്നത് കൊല്ലം ജില്ലയിലെ മങ്ങാട് ബൈപ്പാസിൽ നിന്ന് വെറും 400 മീറ്റർ അകലെയായിട്ടാണ്. 3 സെൻറ്റും കാറ് കയറുന്ന വഴിയോട് കൂടിയ ചെറിയൊരു വാർക്ക വീടുമാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. 2 ബെഡ്റൂം, ഹാൾ, കിച്ചൺ അടങ്ങിയ 550 സ്ക്വയർ ഫീറ്റിൽ വരുന്ന നല്ലൊരു വീടാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. 14 വർഷം പഴക്കമുള്ളൊരു വീടാണ്. പക്ഷേ നമുക്ക് കണ്ടാൽ തന്നെ അറിയാം, നല്ല രീതിയിൽ നല്ലൊരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയ തരത്തിലുള്ള വളരെ മനോഹരമായിട്ടുള്ള വളരെ സൗകര്യപ്രദമായിട്ടുള്ള നല്ലൊരു വീടാണ്. ഫാമിലീസിന് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള വീട് കൂടിയാണ്. മാത്രമല്ല ഈ വീടിനോട് ചേർന്ന് പള്ളി, അമ്പലം തുടങ്ങിയ ഫെസിലിറ്റീസ് എല്ലാം വരുന്നുണ്ട്. അപ്പോൾ ഇത്രയേറെ സൗകര്യപ്രദമായ ഈ വീട് നിങ്ങളിലേക്ക് എത്തുന്നതിന് നമ്മുടെ ഹൗസ് ഓണർ പ്രതീക്ഷിക്കുന്ന വില വെറും 14 ലക്ഷം രൂപ മാത്രമാണ്. അപ്പം നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് നിങ്ങൾക്ക് ഈ വീട് എടുക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ, ഈ വീട് പോയി കാണണം എന്നൊക്കെ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ ഈ വീഡിയോയുടെ കൂടെ തന്നെ കോൺടാക്റ്റ് നമ്പർ ആഡ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായും നിങ്ങൾക്ക് വിളിച്ച് വീടിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീട് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടൊരു വീഡിയോ ആണെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ നിങ്ങളുടെ കയ്യിൽ വീടോ സ്ഥലമോ കൊടുക്കാനുണ്ടെങ്കിൽ അത് നമ്മുടെ ചാനൽ പരസ്യം ചെയ്ത് സെയിൽ ചെയ്യാനും കൂടി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുടെ ഈ വീഡിയോയുടെ താഴെ നിന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വളരെ യൂസ്ഫുള്ളായിട്ടുള്ള മറ്റൊരു വീഡിയോ, വളരെ ലോ ബഡ്ജറ്റിൽ വരുന്ന നല്ലൊരു വീഡിയോ ഡീറ്റെയിൽസുമായി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.